India Bangladesh ബന്ധം ഓൾറെഡി തന്നെ വളരെ വഷളായിരിക്കുന്നതിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ഇതിനിടയിൽ Israel ഇനെ കൂടി വെറുപ്പിക്കുകയാണ് Bangladesh. സീരിയസ്ലി അവിടെ നടക്കുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അമ്പരന്ന് പോകും. ഒരു കാര്യവുമില്ലാതെ Bangladesh സ്വയം ശത്രുത വരുത്തി വെക്കുന്നത് അങ്ങനെയാണ്. ഗാസയിൽ Israel ആക്രമണം തുടങ്ങിയതിനെ തുടർന്ന് ഇതിന്റെ പ്രതിഷേധമെന്ന നിലയിൽ ചില യോഗങ്ങളും മറ്റുമൊക്കെ Bangladesh ഇൽ അങ്ങിങ്ങായിട്ടുണ്ടാവുന്നു. പതിയെ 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 ഇത് അക്രമാസക്തമാവുന്നു. എന്നിട്ട് Israel ബന്ധം ആരോപിച്ചുകൊണ്ട് പല സ്ഥാപനങ്ങളും അടിച്ചു തകർത്ത് കൊള്ളയടിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവാണ്. Bangladesh ഇൽ Israel ഇനെതിരായിട്ട് നടന്ന പ്രതിഷേധം വിദേശ ബ്രാൻഡുകളായിട്ടുള്ള K F C, Bata, Pizza Hut, Puma തുടങ്ങിയവയുടെ ഔട്ട്ലെറ്റുകളടക്കം അടിച്ചു തകർക്കുകയും അവിടെ നിന്ന് പണവും അതുപോലെ തന്നെ മറ്റ് സാധനങ്ങളും ഉണ്ടാവുമല്ലോ, ഇതൊക്കെ ബംഗ്ലാദേശികൾ കൊള്ളയടിക്കുകയും ചെയ്തു. സംഗതി സിമ്പിളായിട്ട് പറഞ്ഞ, Israel ഗാസയിൽ നടത്തിയ ആക്രമണത്തിന്റെ ആ ഒരു ദേഷ്യത്തിന്റെ പുറത്ത് ഇവര് Israel ഇനെതിരായിട്ട് സംഘടിപ്പിച്ച യോഗത്തില് നൈസായിട്ട് ഈ കമ്പനികളൊക്കെ Israel ഉമായിട്ട് ബന്ധമുള്ള കമ്പനികളാണെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം ഇത് കയറി അടിച്ചു തകർക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്ന ജോലിക്കാരൊക്കെ ജീവരക്ഷാർത്ഥം ഇറങ്ങി ഓടുന്നു. അതിനുശേഷം ഇപ്പൊ കെ എഫ് സി കയറിയവർ എന്തായിരിക്കും ചെയ്യുക? കെ എഫ് സിയിൽ ഈ കൗണ്ടറിലുള്ള പൈസ കൊള്ളയടിക്കുക. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന ചിക്കൻ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കൊള്ളയടിക്കുക. വീട്ടിൽ കൊണ്ടുപോയി തിന്നാനാണ് കേട്ടോ, അവിടുന്ന് തിന്നുകൊണ്ട് പോകുന്ന വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട്. കൊള്ളയടിക്കുക. രണ്ടാമത് പിസാ ഹട്ടിൽ പോയാൽ എന്തായിരിക്കും ചെയ്യുക? അവിടെ നിന്ന് പൈസ കൊള്ളയടിക്കുക, അവിടെയുള്ള സാധനങ്ങൾ എടുത്ത് തിന്നുക. ബാറ്റയിൽ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള ചെരുപ്പുകളും മറ്റു സാധനങ്ങളും ഒക്കെ എടുത്തുകൊണ്ട് പോവുക. പ്യൂമയിൽ പോയപ്പോഴും അത് തന്നെയാണ്, അവിടെയുള്ള പ്രോഡക്റ്റുകളൊക്കെ എടുത്തുകൊണ്ട് പോവുക. എന്ന് വെച്ചാൽ പ്രതിഷേധമൊക്കെ ഉണ്ട്, പക്ഷെ അവിടെയുള്ള സാധനങ്ങൾ എന്തായാലും നമ്മൾ വെറുതെ കളയില്ല, വീട്ടിൽ കൊണ്ടുപോകും, തിന്നാൻ പറ്റുന്നതൊക്കെ തിന്നും, ബാക്കിയുള്ളതൊക്കെ ഉപയോഗിക്കും. ഇതാണ് ബംഗ്ലാദേശികളുടെ പരിപാടി. എന്തായാലും ഇവര് Israel ഇനോടുള്ള വെറുപ്പിന്റെ പേര് പറഞ്ഞുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന സകല വിദേശ ബ്രാൻഡുകളെയും അടിച്ച് തകർത്ത് കൊള്ളയടിച്ചിരിക്കുകയാണ്. ഇത് Israel ഇനെ നല്ലപോലെ ചൊടിപ്പിച്ചിട്ടുണ്ട്. പ്രാദേശിക മാധ്യമങ്ങൾ Bangladesh ഇലെ ഭീകരവാദികൾക്കെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ എഴുതിയ ലേഖനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, മൊസാദിന്റെ ടീം ഉറപ്പായും ഈ പറയുന്ന Bangladesh ഇനെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. മുഹമ്മദ് യൂനിസിനെ മാത്രമല്ല, അവിടെയുള്ള തീവ്രവാദ ഗ്രൂപ്പുകളെയും. അതായത് അനാവശ്യമായിട്ട് ഒരു ശത്രുത ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ തരത്തിലാണ് Bangladesh ഇൽ Israel ഇനെതിരായിട്ടും ഈ വിദേശ കമ്പനികൾക്കെതിരായിട്ടും നടന്ന പ്രതിഷേധങ്ങളും അക്രമ സംഭവങ്ങളും. Bangladesh ഇലെ സിൽഹട്ട്, ചിറ്റഗോങ്, അതുപോലെ തന്നെ ഖുൽന, ബരീശാൽ, കോമില, ധാക്ക തുടങ്ങിയ നഗരങ്ങളിലാണ് ഈ അക്രമ സംഭവങ്ങളെല്ലാം അരങ്ങേറിയത്. Israel ഇനെ പിന്തുണയ്ക്കുന്നതിന്റെ പേരിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെതിരെയും അമേരിക്കൻ കമ്പനികൾക്കെതിരെയും ഇവര് തിരിഞ്ഞിട്ടുണ്ട്. ഇത് രണ്ട് രീതി കാണാൻ കേട്ടോ. ഒന്ന് നൈസ് പരിപാടിയാണ്, Israel ഇനോടുള്ള വെറുപ്പെന്നും പറഞ്ഞുകൊണ്ട് അവരുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വിദേശ സ്ഥാപനങ്ങളെയൊക്കെ ആക്രമിക്കുക, അത് കൊള്ളയടിക്കുക. അതായത് ക്രിമിനലുകളായിട്ടുള്ള ആൾക്കാരുടെ ഉദ്ദേശമാണത്. അതിനൊരു കാരണം അവർ കണ്ടെത്തുകയാണ്, അല്ലാതെ യഥാർത്ഥത്തിൽ ഗാസയിലെ ജനങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് ഇവർ ചെയ്യുന്നത്. അവർക്ക് ആരോടും ഒരു സ്നേഹവുമില്ല, പറയാൻ അങ്ങനെ ഒരു കാരണമുണ്ടെന്ന് മാത്രം. മറ്റൊന്ന് Israel ഇനോടുള്ള വെറുപ്പ് കൊണ്ടാണ്, അത് ജൂതന്മാരോടുള്ള ശത്രുത കൊണ്ടാകാം. എന്തായാലും അമേരിക്കക്കെതിരെയും Israel ഇനെതിരെയും ഒക്കെ ശക്തമായ പ്രതിഷേധങ്ങളും അക്രമ സംഭവങ്ങളുമാണ് ഇപ്പൊ Bangladesh ഇൽ അരങ്ങേറുന്നത്. ആദ്യം നമുക്കറിയാം ഇന്ത്യക്കെതിരെയായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പൊ അത് Israel ഇനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. പടിപ്പടിയാണെങ്കിലും അമേരിക്കക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. കാരണം ട്രംപ് ആണല്ലോ വന്നത്. ബൈഡനോടായിരുന്നു അവിടെ ഉള്ളവർക്ക് സ്നേഹം. ഇപ്പൊ ട്രംപ് വന്നപ്പോ Bangladesh ഇന് വലിയ സപ്പോർട്ടൊന്നും കൊടുക്കുന്നില്ല. അപ്പൊ പിന്നെ ട്രംപ്, അമേരിക്ക ഒക്കെ അവരുടെ ശത്രു പട്ടികയിലേക്ക് മാറുകയാണ്. എന്തായാലും ഇവിടെ Israel ഇന്റെ ഒരു ട്രാക്ക് റെക്കോർഡ് നമുക്കറിയാം. Bangladesh ഇൽ Israel ഇനെതിരായിട്ടുള്ള നീക്കങ്ങൾ ശക്തമായ സാഹചര്യത്തിൽ ഉറപ്പായും അവരുടെ ഏജൻസികൾ Bangladesh ഇനെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടാവും. ചിലപ്പോൾ ഇന്ത്യയുമായി സഹകരിക്കാൻ പോലും Bangladesh വിഷയത്തിൽ ഇന്റലിജൻസ് ഏജൻസി മുന്നോട്ട് വന്നാൽ പോലും അത്ഭുതപ്പെടാനില്ല. കാരണം അവിടെ india വിരുദ്ധത മാത്രമല്ല Israel വിരുദ്ധതയുമുണ്ട്. ഒപ്പം അവരുടെ കമ്പനികളെയാണ് കയറി കൊള്ളയടിച്ചിട്ടുള്ളത്, അവർക്ക് ബന്ധമുള്ള കമ്പനികളെയാണ് കൊള്ളയടിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ജൂതന്മാരെ വെറുതെ വിടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അനാവശ്യമായിട്ട് Bangladesh ഇലെ ഒരു കൂട്ടർ, എല്ലാവരും അല്ല കേട്ടോ, ഒരു കൂട്ടർ ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. അന്താരാഷ്ട്ര തലത്തിൽ ആ രാജ്യത്തിന്റെ നില കൂടുതൽ പരുങ്ങലിലാകാൻ മാത്രമേ ഇതുപോയിരിക്കുള്ളൂ. ഒരു പ്രശ്നം വരുമ്പോൾ ഒരു രാജ്യവും കാണില്ല, ചൈനയും വരില്ല, പാകിസ്ഥാനും വരില്ല. വാഗൊണ്ടുള്ള സഹായത്തിനപ്പുറം കാര്യമായ ഒരു സഹായവും ഈ Bangladesh എന്ന് പറയുന്ന രാജ്യം പ്രതീക്ഷിക്കേണ്ടതുമില്ല. എന്തായാലും Bangladesh ഇന് കഷ്ടകാലം തുടങ്ങി എന്നുള്ളതാണ്. അണയാൻ പോകുന്ന തീ ആളിക്കത്തും എന്ന് പറയുന്നത് പോലത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ Bangladesh ഇൽ കാണുന്നത്.